ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ പോവാട്ടോ, ഒരു പറമ്പിലേക്ക് പോവാണ് കേട്ടോ. സംഭവം ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടേക്ക് പോയിട്ട് അവിടുന്ന് മാങ്ങ കൊണ്ടുവരും, എന്നിട്ട് അച്ചാർ വെക്കും. അപ്പോൾ ഇനി നമുക്ക് അവിടുന്ന് കാണാം, പറമ്പിൽ നിന്ന് കാണാം. നോക്കാം അവിടെ പോയിട്ട് മാങ്ങ കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന്. കൺഫേം അറിയില്ല കേട്ടോ കിട്ടോ ഇല്ലയെന്ന്. കിട്ടിയാലും നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്, കിട്ടിയില്ലെങ്കിലും കാണിച്ചു തരണ്ട്. സംഭവം കിട്ടിയില്ലെങ്കിലും പറഞ്ഞുതരാം അന്നേരം തന്നെ. അപ്പോൾ നമുക്കിനി കാണാം. നല്ല വെയിലായോണ്ടിതാ മോനിതാ ഞങ്ങളിവിടെ എത്തിട്ടോ. ഈ പറമ്പിലാണേ ഞങ്ങൾ പോണത്.
कुत्ता तो नहीं बंधा यार, छुट्टा हो।
ഇതെങ്ങനെ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നതാണേ.
नो डॉगी बंधा है यहाँ पे।
ഇതാണ് പഴയ കാലത്ത് വീട്. ഇവിടെ പഴയ കാലമൊക്കെ ഇതുപോലത്തെ വീടായിരുന്നു കേട്ടോ. ഇതാ നാരങ്ങ ഇതിലുണ്ടായിട്ടുണ്ട്. അത് കിണറാണേ. ദൈവമേ പേടിയാവുന്നുണ്ട്. ഇങ്ങനെ കേട്ടോ കിണറ്. നോ, ഞാനിവിടെ ഒരു വെറൈറ്റി സാധനം കണ്ടു കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതാ വെറൈറ്റി സാധനം മീൻസ് ചക്ക. പ്ലാവ് മരം കണ്ടിട്ടോ ഞാനിവിടെ. അപ്പോൾ ഇത് ഞാനൊരു വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്.
तुम घूम के चले जा रहे हैं यार,
ഈ പറമ്പിലാണ് കേട്ടോ പ്ലാവിൻ്റെ മരം. വേറെ എവിടെയും കാണാൻ കിട്ടിയിട്ടില്ല ഒരു വർഷത്തിൽ. പിന്നെ ഇതാ നാരങ്ങ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നെല്ലിക്കാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് നമ്മളവിടെ ഏകദേശം വീട്ടിലൊക്കെ ഉണ്ടാവും, അപ്പോൾ പറയേണ്ട ആവശ്യമില്ല നെല്ലിക്കൻ്റെ ഒക്കെ.
नहीं लगी?
ബടേ
ओ तुम अंदर जाओ, नो लग जाएगी तुम्हारे।
हाँ दे रहे दे रहे।
हाँ दुपट्टे में रखने वाले। चलो यार, पन्नी से गाड़ी से दिलाए
मामा दिया।
ये तो तेरी कहते हैं।
नो।
ചലോ.
साफ तुमने काम किया। चाट का है रे, चाट आँख में लगाना।
हाँ।
ये।
നോ. ഹായ്. അപ്പൊ ഞങ്ങളിനി മാങ്ങ ഒക്കെ എടുത്ത് തിരിച്ചു പോവാട്ടോ. ഇത് വലിയ വലിയ മാങ്ങയാണ് കേട്ടോ അത്. നിങ്ങൾക്കൊരു വെറൈറ്റി സാധനം കാണിച്ചുതരാം. ദാ ഇത് നിങ്ങൾക്ക് അറിയാം ഇതെന്താ സംഭവം എന്ന്?
कुल्फा कड़ी के साथ
ഇത് ഇതുപോലത്തെ ഒരു ഇലയാണ് കേട്ടോ. ദാ ഇത് വെള്ളം പോലത്തെ ഇലയാണേ. ഇത് ഇവിടുത്തെ ഒരു നോർത്ത് ഇന്ത്യയിൽ ഫേമസ് ഒരു കറിയാണ് കടി ചാവൽ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഷോർട്സിൽ. അപ്പോൾ അതിൽ ഇട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ചീര. അപ്പോൾ ഇതിന്റെ പേരാണ് കുൽഫ എന്നാട്ടോ, കുൽഫ. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അഭിപ്രായം പറയണം. നമ്മളവിടെ കേരളത്തിലുണ്ടോ ഇല്ലേന്ന് എന്തായാലും അഭിപ്രായം പറയണം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കുൽഫ. No hi.
कढ़ैया 50 दिन खाने के कपड़ा दे।
नहीं।
सब्जियां ना कपड़े ही हाथ दूरी।
हाँ।
प्यारी थी कि बच्चे ने दिमाग न लगा के अपनी उंगलियां काट ली।
मोटे दल की है।
नहीं पहले सोचती थी 10 किलो ले ले।
ये वाला गाना आओ तो देखो।
जमाने भाई ऐसे तो क्या भगवान है।
मम्मी देखो।
एक मुट्ठी ले हाथ में।
हाथ कटा है।
डाल डाल डाल।
और
हल्दी डाल दी एक चम्मच। बस बस।
बस।
अभी रुकना का होता है।
ए चल फुट। ഇവിടെ കൊരങ്ങട്ടോ.
तो बताए तो सामान भी तुम्हारा मैं काम कर कैसे चलेगा? अरे वो बता दे तुमको बस बस
चल।
फिर चिल्ला दी तो अंदर हो गई।
ഈ അമ്മ കാണുന്നത് അച്ഛന്റെ റിലേറ്റീവ്സാണ് കേട്ടോ. അപ്പോൾ ഓരാണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ വീട്. അപ്പോൾ ഡെയിലി ഇങ്ങനെ വരും സമയമുള്ളപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഒരു പാട്ട് കേട്ടിങ്ങനെ എൻജോയ് ചെയ്യാൻ ഡാൻസ് കളിക്കുകയാണ്.
ഈ റൂമിൽ ഡാൻസൊക്കെ പഠിക്കട്ടെ എല്ലാവരും. ഇപ്പോൾ കല്യാണം വരാൻ പോവാണല്ലോ, അപ്പോൾ കല്യാണത്തിൻ്റെ പ്രാക്ടീസാണ് എല്ലാവരും ഡാൻസ് പഠിക്കാൻ ഇവിടെ. നാളെ അമ്മേൻ്റെ ആനിവേഴ്സറി ആണ് കേട്ടോ, അമ്മയും അച്ഛൻ്റെ ആനിവേഴ്സറി ആണ്. അപ്പോൾ അമ്മയും അച്ഛനും കൊടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ രാത്രിയായി, 8 മണി ആവാനായി. ഈ സമയത്താണ് പോണേ. കാരണം ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പം നോക്കാം അവിടുന്ന് എന്താ വാങ്ങാന്ന്. എന്തായാലും 90% തോന്നുന്നത് മനസ്സിലുള്ള സാധനം തന്നെ ആയിരിക്കും ചിലപ്പോൾ വാങ്ങാം. ഇന്ന് ഭയങ്കര മഴയും ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇനിയിപ്പോൾ മഴ ഒരു ചൂട് കാലത്തിൻ്റെ ഒരു നോട്ടിഫിക്കേഷനാണ് നമുക്ക് കിട്ടിയത്. സംഭവം ഇനിയും ഭയങ്കര ചൂട് വരാൻ പോവാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്. അതുകൊണ്ടാണ് ഈ മഴ നമുക്ക് ഇന്ന് സംഭവം പെയ്തത്. അപ്പോൾ അതുകൊണ്ട് നോക്കാം ഇന്നത്തെ എങ്ങനെ. മോൾ ഉറങ്ങി, അപ്പോൾ മോളെ കൊണ്ടുവന്നില്ല. മോളെ ഇവിടുത്തെ അമ്മയുണ്ടല്ലോ, ഓര് നോക്കും. പിന്നെ ഞങ്ങൾ പോവാണ്, ഹസ്ബൻഡും ഞാനും മോനും മൂന്നാളും കൂടി.
काफी कुछ बोलने लगा।
ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. ഹായ് നോ ഇതാട്ടോ ഞങ്ങളിവിടെ എത്തിട്ടോ. ഇത് വലിയ ഷോപ്പാണ്,
साड़ी दिखा, कहाँ दिखाओ बताओ।
ഇത് സാരീൻ്റെ ഷോപ്പാണ് കേട്ടോ. ഇതിൽ കിട്ടും ഡ്രസ്സും കിട്ടും, പക്ഷേ ഇത് സ്പെഷ്യലി സാരീൻ്റെ ഷോപ്പാണ്.
अरे यार वो एनिवर्सरी है ना मेरी।
क्या सिंपल देना कि वर्क करके देना?
थोड़ा सा ऐसे दे दो, शादी के हिसाब से भी हो जाए। शादी आ रही ना बहन की।
इस टाइप की ले देखो, ये हैंड वर्क भी है।
ये इस टाइप की तो मम्मी ले जा चुकी। और में है कुछ? ये हम जानबूझ के पहने, 3XL आती है वैसे, 5 4XL जानबूझ के पहने।
മോനെ കാണിച്ചു കേട്ടോ, മോൻ്റെ ഒരു ലുക്ക് ഇതാ.
मेला नाम खाली है
ढीला है।
ഇത് ഓന് ട്രിമ്മർ വെച്ചിട്ട് സ്വയം ചെയ്തതാണ്, ഞങ്ങൾ അറിയാതെ.
नहीं, फिर आगे और दिक्कत हो जाएगी तुम्हें।
ഓയ്
क्या लूज पहन सकती हैं, लुक अच्छा है सर।
ये कलर है नहीं मम्मी के पास, है ना? खोल के दिखा दे रहे।
मतलब ये फूलेगी भी नहीं साड़ी, जैसे नहीं आ रही आजकल सिल्क की साड़ियाँ।
उसमें है क्या तुम्हारे पास वो जो अभी नया कपड़ा चल रहा, का नाम बोलते हैं, ऑर्गेंजा में? अरे ऑर्गेंजा नहीं, अरे तो लाइट वेट चाहिए।
ट्विल नाइट।
ഞങ്ങൾ വാങ്ങിട്ടോ. ഇതിലാണ് സാരിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നാളെ കാണിച്ചു തരണ്ട്, അമ്മ ഇടുമ്പോൾ കാണിച്ചു തരണ്ട് അന്നേരം. ഇപ്പോൾ ഇത് സീക്രട്ടായി നിന്നോട്ടെ. അപ്പോൾ ഇനി അടുത്ത് നോക്കാൻ എങ്ങോട്ടാ പോണേന്ന്. ചെല്ലേ ചാ ചപ്പൽ പേനോ.
पहनो बेटे चप्पल।
दो आएगा कि तीन आएगा? तीन आएगा। तीन दो, तीन हमें लगता बड़ा पड़ेगा। 20 नंबर आता का इसमें? नहीं आएगा, तीन आएगा। हमें लग रहा है यार डिब्बे के ऊपर रखा था। आ जाएगा। 22 है अभी।
22 है, डब्बा चेंज है।
डिब्बा चेंज है। देखो 20 में है इसमें।
नहीं है। जीन्स वाला नहीं देना है।
30 है, 24 से 30 वाला देखो, ये सही है साइज, ये सही है।
हाँ जी दो,
और है 24, बस दो दे दो।
यही 24 से 30 है।
ये हटाओ हटाओ हटाओ, बस
मैं दे दो कर लो। ये वाला जी पैंट भी है।
ये वाला।
Happy anniversary, happy anniversary. ഇതിലാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയ ഗിഫ്റ്റ്.
ऐसे है, जल्दी काटा तो नींद आ रही है तुम्हें।
ഇത് ചന്ദനം, ഇത് കുറി തൊടാൻ വേണ്ടിയിട്ട് കേട്ടോ.
खड़े हो।
മഞ്ഞളും പിന്നെ അരിയാണ്.
बोलो बोलो।
Happy anniversary mummy papa, happy anniversary.
चाकू तो उठाओ, काटो। वो उसी में
यही तो होते फायदे है किरकिरा के।
किरकिरा समेत का उड़ा दे भाई। Happy birthday.
Happy anniversary.
Happy anniversary to mommy daddy. Happy anniversary mommy daddy. Daddy. Happy anniversary mommy daddy.
क्या लोटा जा रहा हो?
ले ले
ले यार, पहले ये पकड़ो, ये बात बने नहीं दो बार।
अरे जल्दी हमें खींचने दो फोटो।
ले।
हाँ
हाँ खड़ी है, फोटो खींचे।
ओ हाँ, ठीक है ठीक है। और क्या?
Oh my God, gift ना देंगे टाउन।
ഓഹോ,
उधर जाओ, किनारे खड़े हो।
अरे मोरी मैया, देख देख कितनी बड़ी बत्ती निकली इसके अंदर। देख क्या मैकेनिज्म इसमें लगाया गया है।
चिपक की दीवार में,
टेक्नोलॉजी अल्लाह रसगुल्ला नहीं ले दूसरा
दीवार में चिपक के खड़े हो।
लाता हूँ मैं।
अब खड़े हो जा।
वो कहाँ गया चमचा?
ठीक है।
बड़े कलाकार।
टेक्नोलॉजी यार।
खड़े दे दिया जब मामे हमें दे
ठीक है, कल में खड़े होकर फोटो खिंचा रहे।
तो भैया यही क्या शहर मांग रहे हो सब?
और
पापा कर तो गोली मार दे।
जल्दी ले, तुम्हारे पास रखे हैं गाड़ी गाड़ी रखे हैं।
कहाँ से देते हो? हमारे पास नहीं है, भाभी के पास हो।
भैया लोग और फिर
ये बहुत
ഇങ്ങോട്ട് ഇറങ്ങി വരൂ, ഒന്നിങ്ങോട്ട് ഇറങ്ങൂ, ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ.
अच्छा।
ഒന്ന് കുറച്ച് നീങ്ങോ, കുറച്ച് നീങ്ങോ.
पास में आओ।
ये
അയ്യോ മാ,
अंबानी लोग हैं, मुकेश अंबानी।
करिया फोटो आ रही है।
ഹാപ്പി ആനിവേഴ്സറി, ആനിവേഴ്സറി ആശംസകൾ.
खुश रहो भैया। मम्मी पाँव छुपा ले।
अरे मैं उंगली हटा कर करती हूँ।
കേട്ടോ, എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു സെയിം
मामी आपको चाय पीने
Oh my God,
തന്നെ.
पड़ेगा अब।
Mrs Mrs.
कोटी कोटी कहाँ है?
बहुत अच्छी साड़ी,
नहीं, कोटी नहीं है इसमें आती, ये
2 पीस
कपड़ा
टू पीस
वाला है,
भी अच्छा है।
वाला है।
नया मॉडल है।
ये तुम्हारे फलदान के पहनने के लिए है, शादी वाला तुम्हारा अलग लेके आएंगे, बड़ा लंबा वाला।
हाँ हाँ,
ले दो टुकड़े निकले।
देखो तो खोल के।
ये है,
अरे पानी पानी दे, पानी तार।
ये लगी
दो है, एक जी एक जी।
हाँ, ये बहुत बड़ी है।
छैल वाला है।
पहले बता दीजिए मम्मी दिवाली आई हुई है। ऐसा नहीं।
सब मस्त है, देखो
हाँ, अच्छी अच्छी चल अब
सब घेरे घूमते अंदर के।
घेर।
और टन बोलते हो?
नहीं।
അമ്മയും അച്ഛൻ്റെ ആനിവേഴ്സറി കഴിഞ്ഞ് ഇന്ന് രാത്രി ആഘോഷിക്കാൻ കാരണം എന്താ അറിയോ? നാളെ സോറി, ഇനി രാവിലെ ആകുമ്പോൾ ഞങ്ങൾ 6-ാം തീയതി തന്നെ, ഇന്ന് 6-ാം തീയതിയാണ്. അപ്പോൾ 6-ാം തീയതിയാണ് ആനിവേഴ്സറി. രാത്രി ആഘോഷിക്കേണ്ടി വന്നതാണ്. കാരണം ഞങ്ങൾ രാവിലെ സംഭവം ഞങ്ങൾ രാവിലെ ഇവിടുന്ന് കുറച്ച് ദൂരെ ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോവും. അപ്പോൾ അവിടെ പോയിട്ട് പ്രസാദം വെക്കണം അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് സംഭവം അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചതാണ്, ഇവിടെ രാത്രി സെലിബ്രേറ്റ് ചെയ്യുക, അവിടെ രാവിലെ നേരത്തെ പോവാന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ രാത്രി ആഘോഷിച്ചത്. പിന്നെ എന്താണ് അവിടെ പോകുന്നിടത്ത് അച്ഛൻ്റെ ഒരു പെങ്ങളുണ്ട്, ഓരോ മോളെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അവിടെ ഓരോ ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്യുക, എന്നിട്ട് തിരിച്ച് പോരാന്ന് വിചാരിച്ച്. അപ്പോൾ ഈ നാളെ മെയിൻ എന്താ പറയുക, നാളെ പ്രസാദം വെക്കാനാണ് അമ്പലത്തിൽ പ്രസാദം. ഞങ്ങൾ ഇത് സംഭവം യൂട്യൂബിൻ്റെ റിലേറ്റഡ് ആയിട്ട് തന്നെ കേട്ടോ. യൂട്യൂബ് സംഭവം ഞങ്ങൾ മോണിറ്റൈസേഷൻ നിന്നപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ മനസ്സിൽ തീരുമാനിച്ചതിന് പ്രസാദം വെക്കണം എന്ന്. അപ്പം അങ്ങനെ തീരുമാനിച്ചിട്ടാണ് ഇനി ഞങ്ങളെ സാലറി വന്നിട്ടോ. അപ്പോൾ സാലറി വന്നപ്പോൾ ഇനി ആ സാലറിയിൽ നിന്നാണ് ഞങ്ങൾ സംഭവം പ്രസാദം വെക്കാൻ പോകുന്നത്. അപ്പം നാളെ പോകും രാവിലെ. അപ്പോൾ നാളത്തെ കാണാം നമുക്ക് നാളെ എങ്ങനെ. എന്നിട്ട് എന്താണ് പിന്നെ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ പോവാണ്. ഞാൻ വിചാരിച്ച് ഇനി ഉറങ്ങണ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം വരുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച്. ഇനി ഭക്ഷണം കഴിക്കാൻ പോവാണേ. കാണിച്ചുതരാം നിങ്ങൾക്ക് ഇന്നത്തെ എന്താ സ്പെഷ്യൽ ഫുഡ്. ഇന്ന് നല്ല നേരം വൈകിട്ടാട്ടോ കഴിക്കാൻ പോകുന്നത്. 12 മണി കഴിഞ്ഞ് 12:30 ആയി. സോറി, 1 മണി ആവാനായി. ഞാൻ ഇപ്പോഴാണ് കഴിക്കാൻ പോകുന്നത്. കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഉറങ്ങും. അപ്പോൾ വേഗം കഴിക്കാൻ പോവാണേ. ഇതാ കേട്ടോ കറി, ചക്കക്കറിയാണേ. ഇങ്ങനെയാണ്. പിന്നെ ചപ്പാത്തി. പിന്നെന്താ അറിയോ, ആനിവേഴ്സറി ആയതുകൊണ്ട് ഇത് വാങ്ങിയിട്ടോ സ്പെഷ്യല്. പുറത്തുനിന്നാട്ടോ വാങ്ങി ഉണ്ടാക്കിയതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഗുലാബ് ജാമുനുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് രാത്രിയത്തെ സ്പെഷ്യല്, ചക്കക്കറി, പിന്നെ ഗുലാബ് ജാമുൻ, ചപ്പാത്തി. ഞാൻ കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോൻ്റെ അഭിപ്രായം എന്തായാലും പറയണം. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അഭിപ്രായം എന്തായാലും പറയണം. വീഡിയോ ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും പറയണം. പിന്നെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെ നിങ്ങളെ ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റിൽ പറയണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.